ലോകാവസാനം മഹാപ്രളയം. അങ്ങനെ ഒരു പ്രളയത്തിൽ തൻ്റെ വാസം നഷ്ടപ്പെട്ട ഒരു കുട്ടിക്കുറുമ്പൻ പൂച്ച. പൂച്ചകളെന്നാൽ ഏകാന്തപ്രിയരാണല്ലോ. അവൻ അഭയം തേടി പോകുമ്പോൾ നേരിടേണ്ടി വരുന്നത് കുറേ പുകിലുകളും മറ്റു കുറേ വർഗങ്ങളും സന്തോഷവും സങ്കടവുമെല്ലാം. എന്ത് നല്ല പടം, കണ്ടങ്ങനെ ഇരിക്കാൻ തോന്നും. തുടങ്ങിയാൽ പിന്നെ തീരുന്നവരെ അതിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നില്ല. നിങ്ങൾക്കിങ്ങനെയൊക്കെ ചില സിനിമകൾ കാണുമ്പോൾ തോന്നാറില്ലേ, നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ചില സിനിമകൾ? എന്നാൽ ആ ലിസ്റ്റിലേക്ക് കയറാൻ പോകുന്ന പുതിയൊരു animation ചിത്രമാണിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ഇത് മൃഗസ്നേഹികൾക്ക് പറ്റിയ ചിത്രമെന്ന് പറയുന്നില്ല, കാരണം എല്ലാ മനുഷ്യരും മൃഗസ്നേഹികൾ തന്നെയാണ് ഇതുപോലുള്ള ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവരും. പ്രത്യേകിച്ച് പട്ടി സ്നേഹികൾക്കും പൂച്ച സ്നേഹികൾക്കും മനസ്സിൽ നിന്ന് പോകാതെ നിൽക്കാൻ പോകുന്ന ഒരു ചിത്രവുമായിരിക്കും ഇത്. സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ കഥാനായകൻ ചിമ്പാൻ, നല്ല വെള്ളയ്ക്ക കണ്ണുകളുള്ള കുറുമ്പൻ പൂച്ച. അവൻ ഒരു കൊടും കാട്ടിലാകെ ഒറ്റപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുവാണ്. പെട്ടെന്നൊരു മുയൽ മുൻപിൽ കൂടെ ജീവനും കൊണ്ട് ഓടുന്നതിന് പിറകെ ദൂരെ നിന്ന് കുരച്ചുകൊണ്ട് കുറേ പട്ടികൾ ഓടി വരുന്നത് കേട്ടപാടെ ചിമ്പാൻ ഓടി ഒളിക്കുന്നു. ആ മുയലിനെ പിടിക്കാൻ ഓടുവാണ്. ചിമ്പാൻ നേരെ അവൻ്റെ വാസസ്ഥലത്തേക്ക് വരുവാണ്. മുട്ടൻ മുട്ടൻ പൂച്ച പ്രതിമകൾ ചുറ്റുമായുള്ളൊരു വീട്, തകർന്ന വീട്. മനുഷ്യവാസം ഒന്നും ശേഷിക്കുന്നില്ല. എന്നാൽ അവിടെ ഉണ്ടായിരുന്നോ എന്നുള്ള സൂചന ചുറ്റും കാണാം. എന്തോ വലിയ വിപത്ത് സംഭവിച്ചിട്ടുണ്ട്. ആ വീട്ടിലെ യജമാനൻ്റെ ഓമനയായിരുന്നിരിക്കണം ചിമ്പാൻ. അവിടെയുള്ളൊരു കിടക്കയാണ് അവൻ്റെ നിലവിലെ അഭയവും. അങ്ങനെ ഒരു ഉറക്കമൊക്കെ പാസാക്കി അടുത്തുള്ളൊരു നദിയിലെത്തി വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വീണ്ടും ആ പട്ടികളുടെ ശബ്ദം. ചിമ്പാൻ ധൃതിയിൽ കുറച്ച് അങ്ങോട്ടേക്ക് മാറി നിൽക്കുമ്പോളാകട്ടെ നായ്ക്കൂട്ടങ്ങൾ അവിടെത്തി വെള്ളം കുടിച്ച് മീനെ പിടിക്കുവാണ്. അതെല്ലാം വീട്ടിൽ ഓരോരുത്തർ വളർത്തി വന്നിരുന്ന നായ്ക്കളാണ്, കണ്ടാ അറിയാം. അങ്ങനെ ഒരു മീനെ പിടിച്ച് അതിനുവേണ്ടി കടികൂടിക്കൊണ്ടിരിക്കുമ്പോൾ ആ മീനാകട്ടെ പിടച്ച് പിടച്ച് തൊട്ടടുത്തുള്ള കുറ്റിക്കാട്ടിൽ ഒളിഞ്ഞിരിപ്പുള്ള ചിമ്പാൻ്റെ അടുക്കലേക്ക് എത്തുന്നതും അവനൊരൊറ്റ തപ്പ് പെട്ട്. ഇതക്കൂട്ടത്തിലെ ഒരു ലാബ്രഡോർ നായ കണ്ടിരിക്കുന്നു. ആ നായ അങ്ങനെ നോക്കി നിൽക്കെ മറ്റു നായ്ക്കളും അവനെ കണ്ട പാടയിട്ട് ഓടിക്കുന്നു. ചിമ്പാനാണേൽ മീനും ജീവനും കൊണ്ട് ഓടുവാണ് ആ കാട്ടിലൂടെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ. രക്ഷയില്ലെന്ന് കണ്ട് മീനും കളഞ്ഞ അരുവികളും ചാടിക്കിടന്ന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചേസിങ്ങിനിടയിലേക്കൊരു മുയൽ വന്ന് പെടുന്നു. പട്ടികളെല്ലാം കൂടി അതിൻ്റെ പുറകെ പോകുമ്പോൾ കഷ്ടിച്ച് രക്ഷപ്പെട്ട് ഒളിച്ചിരിക്കുന്ന ചിമ്പാൻ നോക്കുമ്പോൾ വീണ്ടും കുര. ഒന്ന് അലർട്ടായി നിൽക്കുമ്പോൾ പട്ടികളെല്ലാം പോയ സ്പീഡിൻ്റെ ഇരട്ടി തിരിച്ചു ഓടുന്നു. തൻ്റെ നേർക്ക് വരാതെ പോകുന്നത് നോക്കുമ്പോൾ പിറകെ തന്നെ തിക്കിത്തിരക്കി മാൻകൂട്ടങ്ങളും എന്തോ വെപ്രാളത്തിൽ ഓടിപ്പായുന്നു. അതിനിടയിൽ പെടുന്നെങ്കിലും ചവിട്ടുകൊള്ളാതെ എസ്കേപ്പായി എന്താ സംഭവം എന്ന് നോക്കുമ്പോൾ ആ ദിശയിൽ നിന്ന് നല്ല കാറ്റ് വന്നിട്ടുണ്ടല്ലോ. ഉഫ്, സുനാമി. ക്ഷണം നേരം കൊണ്ട് അടിച്ചു കലക്കി വെള്ളം പാഞ്ഞു മുമ്പിലുള്ള എല്ലാത്തിനെയും ചുഴറ്റി അലക്കി എടുത്തു കൊണ്ടുപോകുമ്പോൾ അതീ നമ്മുടെ ചിമ്പാനും പെടുന്നു. അവന് നല്ലോണം നീന്താനൊന്നും വിഷമില്ല. അവൻ അടുത്തുകൊണ്ട് ഒരു മരക്കൊമ്പയിൽ പിടിച്ച് അങ്ങനെ വിരണ്ടു നിൽക്കുമ്പോൾ പൊടുന്നനെ ഒരു പട്ടിയും ഒഴുകി ആ കമ്പിലേക്ക് പിടിക്കുന്നു. അതാ ലാബ്രഡോറാണ്. ഇത് കണ്ട് ഇനി തന്നെ ഉപദ്രവിക്കുമോ എന്ന് പേടിച്ച് ചിമ്പാൻ അള്ളുന്നെങ്കിലും നായ കമ്പിലേക്ക് കയറി പിടിക്കുവാണ്. ഒന്നും പറയണ്ട, അതപ്പോഴേക്ക് ഒടിഞ്ഞ് വീണ്ടും രണ്ടെണ്ണം ഒഴുക്കിപ്പെട്ട് ഒടുവിൽ ഒരു തരത്തിൽ കര പിടിച്ചിരിക്കുവാണ്. വെള്ളമൊക്കെ ഒന്ന് തെറിപ്പിച്ച് ചിമ്പാൻ നേരെ നടന്ന് നീങ്ങുവാണ്. ഇത് കണ്ട് പിറകെ ആ വെളുമ്പനും വെച്ച് പിടിക്കുന്നത് കണ്ട് ചിമ്പാൻ ആദ്യം ഒന്ന് കലിപ്പിച്ച് നോക്കി പിറകെ വരുന്നതിനെ തന്നെ പിടിക്കാനാണെന്ന് വെപ്രാളത്തിൽ തിരിഞ്ഞു നോക്കിയിട്ട് ഓടുമ്പോൾ പെട്ടെന്നൊരു കൊക്കിൻ്റെ കാല് കണ്ടൊരൊറ്റ ചാട്ടം. പേടിച്ചിട്ടേ.
ഒരു മുട്ടൻ സാധനം, കൊക്കെന്ന് പറയാൻ പറ്റൂല. തത്തയുടെ പോലത്തെ മുഖവും നീണ്ട കാലുകളും. സെക്രട്ടറി ബേർഡ്, അങ്ങനെയാണ് ഈ പക്ഷി അറിയപ്പെടുന്നത്. അത് ചിമ്പാനെ കണ്ടപാടെ അറ്റാക്ക് ചെയ്യാൻ ചിറകുകളൊക്കെ ഒന്ന് വിരിക്കുമ്പോഴേക്കും നമ്മുടെ വെളുമ്പൻ അവിടേക്ക് എത്തുകയായി. അവൻ വന്ന് കുരയ്ക്കുന്ന തക്കത്തിന് ചിമ്പാൻ നേരെ ഓടി ഒടുവിൽ അവൻ്റെ വാസസ്ഥലത്ത് എത്തിപ്പെട്ടിട്ടുണ്ട്. വെളുമ്പനും പിറകെയുണ്ട്. അത് നല്ല ഇണക്കമുള്ള നായാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. ചിമ്പാൻ അതിനെ വകവയ്ക്കാതെ നേരെ തൻ്റെ കിടക്കയിലെത്തി ക്ഷീണിച്ചതിൻ്റെ പേരിൽ അടുത്തൊരു ഉറക്കം പാസ്സാക്കുവാണ്. അവൻ കിടപ്പുള്ള മുറിയിൽ ഒരു ഗ്രാമഫോൺ കാണാം. കൂടാതെ മാർജാര ശില്പവും വരച്ച് കംപ്ലീറ്റ് ആകാത്ത ഡ്രോയിങ്ങും പിന്നെ കുറേ ഗ്ലാസ് ഗോളങ്ങളും കയർ വെച്ച് ചുറ്റി വരഞ്ഞിട്ടുള്ളത്. മീൻപിടുത്തക്കാർ വല മുങ്ങാതിരിക്കാൻ ഉപയോഗിക്കുന്നതാണ് ആ ഗ്ലാസ് ഗോളങ്ങൾ. അങ്ങനെ ആ മയക്കം കഴിഞ്ഞെണീറ്റ് ഞെളിപിരിയൊക്കെ കൊണ്ട് ചിമ്പാൻ പുറത്തേക്ക് നോക്കുമ്പോൾ വിളുമ്പൻ ഒരു പൂച്ചപ്രതിമയുടെ മേലെ കാല് പൊക്കി വെച്ച് മുള്ളുന്നു. ദൂരോട്ട് നോക്കുമ്പോൾ അതാ വെള്ളം കയറുന്നു. കയറി കയറി വീടിനടുത്തേക്ക് ഒഴുകി എത്തുവാണ് പതിയെ. ചിമ്പാൻ ഇത് പ്രശ്നമാണെന്ന് കണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ വെളുമ്പനും ഇത് കണ്ട് കുരച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണാം ഒരു ബോട്ട് ദൂരേന്ന് താനെ ഒഴുകി വരുന്നു. ഇരുവരും ഇത് കണ്ട് ചിമ്പാൻ താഴേക്കിറങ്ങാൻ നേരം ബോട്ടിനുള്ളിൽ കുര കേൾക്കുന്നു. വെളുമ്പൻ്റെ സംഘമാണ് അതിനുള്ളിൽ. അവരെങ്ങനോ ആ സുനാമി സമയത്ത് ആ ബോട്ടിൽ പെട്ടതാണ്. ഇത് കണ്ട് ചിമ്പാൻ വിരണ്ട് പിന്നിലേക്കായി നിൽക്കുമ്പോൾ വിളമ്പൻ തൻ്റെ കൂട്ടരടുക്കുന്നത് കണ്ട് ചിമ്പാനോട് വരാനായി കുരച്ചിട്ട് നേരെ ബോട്ടിലേക്ക് ചാടിക്കയറുന്നു. ചിമ്പാൻ അവരോടൊപ്പം പോകാൻ ധൈര്യമില്ല, എങ്ങാനും കടിച്ചു കൊന്നാലൊന്ന് പേടിച്ച്. വെള്ളം കയറി പ്രതിമകളും മറ്റും മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പാവം അവൻ ആ പ്രതീക്ഷയും പോയി വിഷമിച്ച് നിൽക്കുമ്പോൾ കുറച്ചു ദൂരെയുള്ള ഒരു കൂറ്റൻ പൂച്ചയുടെ പ്രതിമ കണ്ട് അങ്ങോട്ടേക്ക് വെച്ച് പിടിക്കുന്നു. ചിമ്പാൻ്റെ യജമാനും സംഘവും പൂച്ചയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു നിർമ്മിതിക്കായി പ്ലാൻ ചെയ്തിട്ടുള്ളതാണ് ആ ഏരിയയെന്ന് ചുറ്റുപാടും കണ്ട് മനസ്സിലാക്കാം. അങ്ങനെ ചിമ്പാൻ ഉയരത്തിലുള്ള പ്രതിമയുടെ ടോപ്പിൽ കയറി നിൽക്കുവാണ്. എന്നിട്ടും രക്ഷയില്ല മോനെ. അവൻ നിന്ന വീടും പൂർണ്ണമായും വെള്ളം കയറി നിൽക്കുന്ന പ്രതിമയും ജലം വിഴുങ്ങാൻ ഇനി അധികം നേരമില്ല. ചിമ്പാൻ ഒന്നും ചെയ്യാൻ പറ്റാതെ പെട്ട് ചുറ്റും വിറച്ചു വിറച്ച് നോക്കുമ്പോൾ പെട്ടെന്നൊരു കാഴ്ച കണ്ട് ഞെട്ടിച്ചാടുന്നു. വെള്ളത്തിനുള്ളിൽ എന്താ അത്, ഗോഡ്സില്ലേ? ഇത് കണ്ടുള്ള ജീവനും കൂടെ പോയി നിൽക്കുമ്പോൾ അങ്ങ് ദൂരെ ഒരു ബോട്ട് കാണുന്നു. അതാ നയസംഘത്തിൻ്റെ അല്ല, വേറെ ബോട്ടാണ്. ചിമ്പാൻ നിൽക്കുന്ന പ്രതിമയെ അപ്പാടെ വെള്ളം വിഴുങ്ങി പാതി ശരീരം വെള്ളത്തിനുള്ളിലായി നിൽക്കുന്നെങ്കിലും ഭാഗ്യം, ബോട്ട് അടുത്തെത്തുന്നത് വഴി രക്ഷപ്പെട്ടെന്ന രീതിയിൽ ചാടി കയറുമ്പോളാട്ടെ അതിനകത്ത് മറ്റൊരു അവതാരം. നമ്മൾ മുൻപ് നാണിയിലൊക്കെ കണ്ടൊരു മൃഗമില്ലേ, അതുപോലൊന്ന്. അത് ബീവറായിരുന്നെന്ന് തോന്നുന്നു. ഇത് കാപ്പിബേറ എന്ന ഇനമാണ്. അങ്ങനെ ഈ റപ്പായെ കണ്ടപാടെ ചിമ്പാൻ ചീറുവാണ്, ഇനി തന്നെ ഉപദ്രവിക്കാനാണോ എന്ന ഭയത്തിൽ. എന്നാൽ റപ്പായി ആൾ പാവത്താനാണ്, ഒരു ഉപദ്രവവുമില്ല. അവൻ ചിമ്പാൻ്റെ അടുത്ത് വന്ന് നോക്കിയിട്ട് അവിടെ കിടന്നങ്ങ് ഉറങ്ങിപ്പോവുകയാണ്. അങ്ങനെ രാത്രിയായിട്ടുണ്ട്. കടലിലാണോ അതോ വെള്ളപ്പൊക്കത്തിലുള്ള കരയിലാണോ എന്നൊന്നും ഒരു പിടിയുമില്ല. ബോട്ടിൽ ആറന്മുള കണ്ണാടി പോലൊന്ന് കിടപ്പുണ്ട്. പതിയെ മഴ ചാറുമ്പോഴേക്കും ബോട്ടിൻ്റെ മുമ്പിലത്തെ തട്ടിനടിയിൽ നനയാതെ കിടക്കുന്ന റപ്പായിക്കടുത്തേക്ക് പൂച്ച സർ കുറച്ച് ആറ്റിറ്റ്യൂഡിട്ട് പോയി കിടന്നുറങ്ങുന്നു. അങ്ങനെ മയക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് നോക്കുമ്പോൾ പകലായിട്ടുണ്ട്. ചുറ്റും വെള്ളവും മരങ്ങളും തന്നെ, വേറൊന്നും കാണാനില്ല. ചിമ്പാൻ പതിയെ ശരീരമൊക്കെ തുടച്ച് വൃത്തിയാക്കിയിരിക്കെ പെട്ടെന്ന് ബോട്ടിലേക്കാരോ പിടിച്ചു കയറുന്നൊരു ശബ്ദം. ഒന്ന് പേടിച്ചുള്ളിലേക്ക് പമ്മുന്നെങ്കിലും നോക്കുമ്പോൾ അത് ലേമറാണ്, മരപ്പട്ടി പോലത്തെ ആ ജന്തു. അത് ചിമ്പാനെ കണ്ടപാടെ അടുത്തുള്ള ഒരു മരത്തിലേക്ക് പേടിച്ച് ചാടി കയറുന്നു.
പക്ഷികൾ വട്ടം ചുറ്റിപ്പറന്ന് വെള്ളത്തിൽ നിന്ന് മീനെ പിടിച്ചുകൊണ്ട് പോകുന്നത് നോക്കിയിരിക്കെ പെട്ടെന്ന് ആ സെക്രട്ടറി വർഗത്തിലെ ഒരു കൊക്ക് വന്നിരിക്കുന്നതും ബോട്ടിന്റെ തുമ്പത്തിരിക്കണ ചിമ്പാൻ ഇത് കണ്ട് പേടിച്ച് വെള്ളത്തിലേക്ക് വീഴുന്നു. എന്തൊക്കെ പാടാൻ നോക്കിയേ. പിടിച്ച് നേരെ ബോട്ടിലേക്ക് അള്ളിക്കയറി നോക്കുമ്പോൾ കാണാം ആ കൊക്ക് നേരെ റപ്പായിക്കടുക്കിലേക്ക് എത്തി ഒന്ന് കാലടിച്ച് കരയുന്നു. ഇത് കേട്ട റപ്പായി ഞെട്ടി എണീറ്റ് നോക്കുവാണ്, ആരാത് എന്ന രീതിയിൽ. വലിയ മൈൻഡ് കൊടുക്കാതെ വീണ്ടും ഉറങ്ങുമ്പോൾ ചിമ്പാൻ വെള്ളത്തിൽ ശരിക്കും മീനെ കണ്ട് ചാടി വീഴുവാണ്. വിശപ്പ് വന്നാൽ പിന്നെ വേറെ നോട്ടമൊന്നുമില്ലല്ലോ. എന്നാൽ മുങ്ങി തപ്പുന്നതിലും ഒന്നുമൊട്ട് കിട്ടുന്നുമില്ല. രണ്ട് മുങ്ങ് മുങ്ങിയ ശേഷം പൊങ്ങി നോക്കുമ്പോൾ ദോ ബോട്ട് അങ്ങൊഴുകിപ്പോയി. ഷോ, വല്ല കാര്യമുണ്ടായിരുന്നു. ചിമ്പാൻ ബോട്ട് നോക്കി കരഞ്ഞുകൊണ്ട് ആ കൊച്ചു കാലുകൊണ്ട് നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്ത പ്രശ്നം, ആ കൊക്ക് പറന്നു വന്നവനെ റാഞ്ചാൻ നോക്കുന്നു. രണ്ടു വട്ടം അങ്ങനെ നടന്നതിനെ തുടർന്ന് മുങ്ങി പേടിച്ചിട്ട് മുകളിലേക്ക് പോകാനും വയ്യാതെ നിൽക്കുമ്പോൾ പാവം പതിയെ താന്നു പോകുന്നു. ഷോ, ചിമ്പാൻ്റെ അനക്കം പതിയെ നിലയ്ക്കുന്നു. ഒരു മുരൾച്ച പെട്ടെന്ന് തിമിംഗലം നേരെ നീന്തി ഒന്ന് ചിമ്പാനെ മുതുകിലെടുത്ത് വെള്ളത്തിന് മേലേക്ക് എത്തിക്കുന്നു. അപ്പോൾ അത് ഗോഡ്സിലൊന്നുമല്ല, തിമിംഗലമാണ്. എന്തായാലും നമ്മുടെ ചിമ്പാൻ രക്ഷപ്പെട്ടല്ലേ, അത് മതി. അവൻ അവശതയിൽ വെള്ളം തുപ്പാൻ നോക്കുമ്പോൾ ആ കൊക്ക് തേണ്ടി വീണ്ടും വന്നവനെ റാഞ്ചി എടുത്തുകൊണ്ട് പോകുന്നു. അത്രയും പൊക്കത്തിലങ്ങനെ പറന്നു പോയിക്കൊണ്ടിരിക്കെ വേറെ കൊക്കുകളും ലക്ഷ്യം വെച്ച് വരുന്നത് കണ്ടപാടെ അവൻ കുതിറി കുതിറി വഴുതി അങ്ങ് വീഴുന്നു. ഷൂന്നും പറഞ്ഞ് നേരെ ഭാഗ്യത്തിനെന്തായാലും വീഴുന്നത് ആ ബോട്ടിലേക്ക് തന്നെയാണ്. അതിലെ പായയിലള്ളി പിടിച്ച് ഗ്രിപ്പ് കിട്ടിയതുകൊണ്ട് അപകടമൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ നല്ലവണ്ണം അണയ്ക്കുന്നുണ്ട്. കണ്ടോ, ഇനി മേലന്മാർ പണി കാണിക്കാൻ നിൽക്കരുത്. അവൻ്റെ ഒരു മീൻപിടുത്തം. ശ്വാസം നേരെ വീണ് നോക്കുമ്പോൾ ദാണ്ട നാശം വീണ്ടും. അവരൊന്ന് വിരളുന്നെങ്കിലും പക്ഷേ ആ കൊക്ക് ഒന്നും ചെയ്യാതെ നേരെ പറന്നുപോയി. അങ്ങനെ പതിയെ എങ്ങോട്ടെന്നില്ലാതെ നീങ്ങുമ്പോൾ ചിമ്പാൻ കുറച്ച് മുമ്പിലായി ഒരു തകർന്ന കെട്ടിടഭാഗം കാണുന്നതും നേരെ നടന്ന് പിറകിലെ ഹാൻഡിൽ ചെന്ന് പിടിച്ച് തിരിക്കാൻ നോക്കുന്നെങ്കിലും ചെറുതായൊന്ന് വളഞ്ഞിട്ട് അതിലേക്ക് ചെന്നിരിക്കുന്നു. അതിലാണെങ്കിൽ മറ്റൊരു തമാശ. അതിലിരുന്നൊരു മരപ്പട്ടി ഷോപ്പിംഗ് നടത്തുവാണ്. കുറേ കുപ്പികളും സ്പൂണുകളും മറ്റു സാമാനങ്ങളൊക്കെ ഒരു കുട്ടയിലാക്കുന്നു. തിന്നാനുള്ളതാണെന്നും കരുതിയാണ് പാവം. ഇത് കണ്ട് നമ്മുടെ റപ്പായി എന്താ ചെയ്യുന്നതെന്നറിയോ? ബോട്ടിൽ നിന്നിറങ്ങി അവിടെ കിടക്കുന്ന ഒരു കുപ്പിയും കൂടി കുട്ടയിലിട്ട് അത് നേരെ ബോട്ടിലേക്ക് കയറ്റാൻ കടിച്ചു വലിക്കുന്നു. തീറ്റപ്രിയൻ റപ്പായിയും അത് തിന്നുന്ന ഐറ്റങ്ങളാണെന്ന് കരുതി ബോട്ടിലേക്ക് എടുക്കുന്നതിലും ആ മരപ്പെട്ടി ചിന്നൻ അത് തിരിച്ചു കിട്ടാൻ പിടിച്ചു വലിക്കുന്നുണ്ട്. പക്ഷെ തമ്മിൽ ശക്തൻ റപ്പായി ആണല്ലോ. അവനത് ബോട്ടിലേക്ക് കയറ്റുന്ന പാടെ ആ കെട്ടിടത്തിലേക്കും വെള്ളം കയറുന്നു. പേടിച്ചു നിൽക്കുന്ന ചിന്നനോട് ബോട്ടിൽ കയറ എന്ന പോലെ റപ്പായി മൂളുമ്പോഴേക്കും ചിന്നൻ ചാടി കയറി നിരാശയോടെ മുങ്ങുന്ന ആ കെട്ടിടത്തെയും കുപ്പികളെയും നോക്കുവാണ്. അത്രയും ആഹാരം വെറുതെ വേസ്റ്റായല്ലോ എന്നുള്ള രീതിയിൽ. അങ്ങനെ ബോട്ടിലിപ്പോൾ 3 പേരടങ്ങുന്ന ഒരു സംഘമായിട്ടുണ്ട്. ചിന്നൻ നേരെ ചെന്ന് ചരിഞ്ഞു കിടക്കുന്ന കൊട്ടയെടുത്ത് നേരെ വെച്ച് സാധനങ്ങളൊക്കെ എടുത്തു വയ്ക്കുമ്പോൾ റപ്പായി അവിടെ കിടന്നിരുന്ന ആ കണ്ണാടി എടുത്തു കൊടുക്കുവാണ്. എന്നാൽ ഇതും വെച്ചോ എന്ന പോലെ. ചിമ്പാൻ പുതിയ ആളെ ഒന്ന് നോക്കി നേരെ തട്ടിൽ പോയി മയങ്ങുവാണ്. കൊക്കുറാഞ്ചിൻ്റെ ക്ഷീണം മാത്രമല്ല പാവങ്ങളൊന്നും തിന്നാനില്ലാണ്ട് പട്ടിണിയിലുമാണല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ താണ്ടാ കുറേ വാഴക്കൊലകൾ. റപ്പായി അതിൽ നിന്ന് നൈസായിട്ട് കടിച്ചെടുത്തിട്ട് അതിൽ നിന്നെടുത്ത് ചിമ്പാനിട്ട് കൊടുക്കുമ്പോൾ അവൻ്റെ ആ പുച്ഛം ഒന്ന് കാണണം. റപ്പായി തീറ്റ കിട്ടിയപാടെ സെക്കൻഡ് കൊണ്ട് നല്ലൊരു ഭാഗം വയറ്റിലാക്കി നേരെ പോയി ഇനി അതിൻ്റെ വിശ്രമം.
ചിമ്പാനാകട്ടെ നേരെ ബോട്ടിൻ്റെ പായ വലിച്ചു കെട്ടിയിട്ടുള്ള കമ്പിലേക്ക് വലിഞ്ഞു കയറി ഏറ്റവും മുകളിലേക്ക് കയറി ചുറ്റുപാടുമൊന്ന് നോക്കുന്നു. പതിയെ അവിടെ ഇരുന്ന് മയങ്ങിയ ചിമ്പാനൊരു ദുസ്വപ്നമുണ്ടാവുന്നു. ഇരുണ്ട കാട്ടിൽ ഒറ്റയ്ക്ക് കുറേ ആടുമാടുകൾ ചുറ്റിക്കറങ്ങുമ്പോൾ പെട്ടെന്നൊരു സുനാമി വരുന്നതായി. ഞെട്ടി എണീക്കുന്ന പാടെ അവൻ താഴേക്ക് ഇറങ്ങി വരുന്നു. അങ്ങനെ ഒരു സേഫായ സ്ഥലം കണ്ട് ചിമ്പാൻ ബോട്ടിൻ്റെ ഹാൻഡിൽ തിരിച്ചൊരു കരയിലേക്ക് എടുത്തിറങ്ങി നടക്കുമ്പോൾ ചിന്നൻ ഒരു ഗ്ലാസ് ബോൾ കാണുന്നു. മുൻപ് ചിമ്പാൻ്റെ വീട്ടിലും ഇതേപോലെ കണ്ടിരുന്നു. അവനത് കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഒരു സർപ്രൈസ് എൻട്രി. നമ്മുടെ വെളുമ്പൻ ഓടിയെത്തുന്നു. അവനപ്പോൾ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അവനെത്തി കാണുന്ന എല്ലാവരോടും സ്നേഹം കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിമ്പാൻ ആ വെള്ളത്തിൽ നോക്കുവാണ്, കുറേ മീനുകൾ. പൊടുന്നനെ പിറകിലൊരു കൊക്ക് വന്ന് നിൽക്കുന്നു. അതൊരു നല്ല കൊക്കാണല്ലോ. അത് പിടിച്ചു വെച്ചിരിക്കുന്ന മീൻ ചിമ്പാൻ എടുത്തു കൊടുക്കുവാണ്. പക്ഷേ അവനത് കിട്ടുന്നുമില്ല. പെട്ടെന്ന് വേറൊരു കൊക്ക് അതിൻ്റെ ഒരു കുഞ്ഞുമായി വന്ന് ആ നല്ല കൊക്കിനെ ഒന്ന് ദേഷ്യഭാവത്തിൽ നോക്കിയിട്ട് ആ മീനെടുത്ത് കുഞ്ഞിന് കൊടുത്തിട്ട് പറന്നു പോകുന്നു. പിറകെ മറ്റേ കൊക്കും പറന്നുപോയത് തൊട്ടടുത്ത് എവിടേക്കോ ആണെന്ന് മനസ്സിലാക്കി ചിമ്പാൻ ഓടിപ്പോയി നോക്കുമ്പോൾ അവിടെ വലിയൊരു സമൂഹം തന്നെയുണ്ട് കൊക്കിൻ്റെ. അങ്ങനെ നോക്കിയിരിക്കെ കളിക്കാരൻ വെളുമ്പനും ഗ്ലാസ് ബോൾ ഉരുട്ടുന്ന ചിന്നനും പരസ്പരം കൂട്ടിമുട്ടി ചിമ്പാനുമൊത്ത് അവരുടെ മുമ്പിലേക്ക് തന്നെ പോയി വീഴുന്നു. കൊക്കിത് കണ്ടപാടെ ആക്രമിക്കാൻ വരുന്നതും ചിമ്പാൻ ആഞ്ഞു വെച്ച് പിടിക്കുവാണ് രക്ഷപ്പെടാൻ. പക്ഷേ എന്തു കാര്യം, അവൻ വെള്ളത്തിന് മുമ്പിൽ പോയി നിന്നു പോകുന്നതും കൊക്കുകൾ ആ ചിറക് വെച്ച് രണ്ടടി അടിക്കുന്നതും അവൻ്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതിലൊരു മുരടൻ കൊക്ക് ചിമ്പാൻ അടുക്കിലേക്ക് നീങ്ങുന്നതും കാണാം. വേറൊരു കൊക്ക് അതിനെതിരായി നിൽക്കുന്നു. അത് ആ കൊക്കാണ് കേട്ടോ, മുമ്പ് ചിമ്പാന് മീൻ കൊടുത്തതും അതിനു മുന്നേ ഒരിക്കൽ ബോട്ടിൽ വെച്ച് ഒന്നും ചെയ്യാതെ പറന്നുപോയില്ലേ അത്. ചിമ്പാനെ തൊടരുതെന്ന് എതിർത്ത് നിൽക്കുന്നത് കണ്ട് മറ്റേ കൊക്കുമായി കൊത്തുകൂടൽ ഉണ്ടാവുന്നതിന് പിറകെ അതിനെ മുരടൻ വീഴ്ത്തുന്നു. പോരാത്തതിന് ദേഷ്യത്തിൽ ഒരു ചിറക് ചവിട്ടി അമർത്തി പരിക്കേൽപ്പിച്ചിട്ട് അവരെല്ലാം കൂട്ടത്തോടെ അവിടുന്ന് പറന്നകലുമ്പോൾ ഈ കൊക്കും കൂടെ പറന്നു പോകാൻ നോക്കുന്നതിലും പക്ഷെ അതിന് പറക്കാൻ പറ്റണില്ല. അതിൻ്റെ ചിറകിന് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. നിരാശനായി കൂട്ടരെ നോക്കി നിൽക്കുന്ന കൊക്കിനടുക്കിലേക്ക് ചിമ്പാൻ വന്നിരിക്കുന്നു, രക്ഷിച്ചതിന് നന്ദി എന്ന രീതിയിൽ. അങ്ങനെ വേറെ വഴിയില്ലാതെ കൊക്കും അവരോടൊപ്പം കൂടുകയാണ് ബോട്ടിൻ്റെ ഒരു കപ്പിത്താനായി. അങ്ങനെ ശാന്തമായ ആ രാത്രിയും കഴിഞ്ഞ അടുത്ത പകൽ ചിമ്പാൻ കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് കളിക്കാൻ മുട്ടി നിൽക്കുന്ന വെളുമ്പനെ. ചിമ്പനുടൻ കണ്ണടച്ച് കിടക്കുമ്പോൾ വെളുമ്പൻ നേരെ ചെന്ന് ചിന്നൻ്റെ കുട്ടയരിച്ച് വറുക്കുന്നതും അതിൽ നിന്നൊരു നൂൽ സെറ്റ് ഉരുണ്ടു വരുന്നത് കണ്ടപാടെ ചിമ്പാന് കളിമൂട് വരികയാണ്. ഇങ്ങനെ ഉരുളുന്ന ഐറ്റങ്ങളും കയറും വാലുമൊക്കെ ഇവറ്റകൾ കണ്ട അതും തട്ടിയിരിക്കുന്നത് നല്ല ഇഷ്ടമാണല്ലോ. വെളുമ്പൻ വന്നത് കളിക്കാൻ എടുത്തുകൊണ്ട് പോകുമ്പോൾ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന കപ്പിത്താനെ കണ്ട് ചിമ്പാൻ രണ്ടു കാലിൽ നിൽക്കാൻ നോക്കുന്നതിലും വെള്ളത്തിൽ വീണ് ചമ്മി നേരെ ചിന്നൻ്റെ അടുക്കലേക്ക് വരുന്നു. ചിന്നൻ കുട്ടേന്ന് ഓരോന്നെടുത്തെടുത്ത് തിന്നാൻ പറ്റുമെന്ന് പരിശോധിക്കുന്ന നേരം അവൻ്റെ കൂട്ടരുടെ ശബ്ദം കേട്ട് പുറത്തേക്ക് നോക്കുമ്പോളാകട്ടെ ഒരു സംഘം തന്നെ മറ്റൊരു ബോട്ടിലായി യാത്ര ചെയ്യുന്നു. അത് നല്ല സെറ്റായി ഒരുങ്ങി കിരീടവും ചെങ്കോലും എല്ലാം ഇട്ടങ്ങനെ കോമഡിയായിരിക്കുന്നവർ ചിന്നനെ കണ്ടപാടെ ബോട്ടിലേക്ക് കയറുന്നതിലും ചിമ്പാൻ ചീറിക്കൊണ്ടവരെ തിരിച്ചയക്കുന്നു. കാരണം കണ്ടിട്ട് തന്നെ ആകെ വിഷപ്പിച്ചത്, ചേരാത്ത കുറേ സാമാനങ്ങളൊക്കെ തലയിൽ വെച്ചിട്ട്. കപ്പിത്താന് റെസ്റ്റ് കൊടുത്തിട്ട് ചിമ്പാൻ ബോട്ട് കൺട്രോൾ ചെയ്ത് അങ്ങനെ പോയി പോയി ഒരു കൊട്ടാര സമുച്ചയം പോലുള്ള സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു. സ്വർണ്ണ മാളികകൾ പോലെ കുറേ നിർമ്മിതികൾ, സിറ്റിയാണ്.
ഇടുങ്ങിയ വഴിയിലൂടെ അങ്ങനെ നീങ്ങി യാത്ര ചെയ്യുമ്പോൾ വെളുമ്പൻ കളിക്കാനുള്ള തുറയിൽ ആ ഗ്ലാസ് ബോൾ എടുത്ത് കപ്പിത്താൻ്റെ മുന്നിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കുന്നതിലും അതിനൊരിഷ്ടവുമില്ല. പരുക്കനായി നിൽക്കുവാണ് തൻ്റെ കൂട്ടർ തന്നെ ഉപേക്ഷിച്ചു പോയതിൻ്റെ അമർഷത്തിൽ. അങ്ങനെ അത് തട്ടിയെറിയുന്നത് വഴി അത് വെള്ളത്തിൽ വീഴുന്നത് കണ്ടപാടെ ചിന്നൻ വിഷയമുണ്ടാക്കി ബോട്ട് അങ്ങോട്ടേക്ക് തിരിക്കാൻ പ്രകടിപ്പിക്കുകയാണ് കപ്പിത്താനോട്. അങ്ങനെ വിഷയമുണ്ടാക്കിയ ആളാകെ സീനായി കപ്പിത്താനെ ആക്രമിക്കുന്നതും സൈഡിലിരുന്ന് എന്താ സംഭവം എന്ന് നോക്കിയിരിക്കുന്ന ചിമ്പാൻ വീണ്ടും വെള്ളത്തിലേക്ക്, കൂടെ റപ്പായും. അതോടെ കൺട്രോൾ പോയി ബോട്ട് ഒരു മരത്തിൽ പോയി തങ്ങി നിൽക്കുകയായി. നിനക്ക് മതിയായടാ എന്ന രീതിയിൽ കപ്പിത്താൻ ചിന്നനെ നോക്കുമ്പോൾ വെള്ളത്തിൽ നിരുവരും നീന്തുവാണ്. റപ്പായി മുങ്ങി നീന്തുന്നത് കണ്ട് ചിമ്പാൻ മുങ്ങുമ്പോളാട്ടെ ചുറ്റും ശരിക്കും മീൻകൂട്ടങ്ങൾ കണ്ട് കണ്ണ് തിളങ്ങുന്നു. റപ്പായി ആകട്ടെ ബോട്ടിനടുത്തെത്തി വിഷമിച്ച് നിൽക്കുന്ന ചിന്നനെ കണ്ടതോടെ ഇപ്പം ശരിയാക്കാന്ന് പറഞ്ഞ ബോളിനടുക്കലേക്ക് നീന്തുന്നു. വെള്ളത്തിനിടയിൽ കണ്ണ് തിളങ്ങി നിൽക്കുന്ന ചിമ്പാൻ പെട്ടെന്ന് എന്തോ കണ്ട് പേടിച്ച് ബോട്ടിലേക്ക് ചാടി കയറുന്നതും അതേപോലെ തന്നെ റപ്പായും ആ ബോളെടുക്കാതെ ശിവനെ എന്നുള്ള രീതിയിൽ തിരികെ ബോട്ടിലേക്ക് വെച്ച് പിടിച്ചതിന് പിറകെ നോക്കി നിൽക്കുമ്പോൾ അവിടെ പൊന്തി വരുവാണ് ഭീമൻ തിമിംഗലം. അതിനെ കണ്ടാണ് ഇരുവരും പേടിച്ചത്. അതിൻ്റെ ചാട്ടത്തോടെ തങ്ങി നിന്ന ബോട്ടും നേരെയായിരിക്കുന്നു. ചിമ്പാൻ ആ തിമിംഗലത്തെ നോക്കി അങ്ങനെ മൂളി നിൽക്കുവാണ്, കാരണം ജീവൻ രക്ഷിച്ചതല്ലേ. അങ്ങനെ യാത്ര തുടർന്ന് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ചിന്നൻ്റെ വാല് കണ്ടവിടെ ചിമ്പാന് വീണ്ടും കളി വരുവാണ്. അതുകൊണ്ട് വെളുമ്പനും ഉത്സാഹം വന്നങ്ങനെ ഇരിക്കുമ്പോൾ മീനുകളെ കണ്ട തിളക്കത്തിൽ ഒരു കൈ നോക്കാമെന്ന രീതിയിൽ ചിമ്പാനെടുത്ത് ചാടി ഇപ്രാവശ്യം ആളൊരു മീനെ പിടിച്ച് ബോട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. പിടിക്കാനുള്ള നാക്ക് കിട്ടിയാൽ പിന്നെ പിടിക്കാനുള്ള ഉത്സാഹം കൂടും. അങ്ങനെ ചിമ്പാൻ വീണ്ടും ചാടി ശരിക്കും മീനുകളെ പിടിച്ച് ഒരു ഫാമിലി ബക്കറ്റിൻ്റെ ക്വാണ്ടിറ്റി ആക്കിയ ശേഷം കഴിച്ചങ്ങനെ രസിക്കുവാണ്. ഇത് കണ്ടടുത്തിരുന്ന് വെളുമ്പനും അവനിട്ട് കൊടുക്കുവാണ്. കപ്പിത്താനും അവൻ കൊണ്ടിട്ട് കൊടുക്കുന്നു. എല്ലാവരും വിശന്നിരിക്കുമല്ലേ. സന്തോഷത്തോടെ വിശപ്പകറ്റി അങ്ങനെ ചാറ്റൽ മഴയത്ത് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും പട്ടികളുടെ കുര കേൾക്കുന്നു. അത് ആ വെളുമ്പൻ്റെ കൂടെ കണ്ട സംഘമാണ്. അവരാ കെട്ടിടശേഷിപ്പിൽ പെട്ടു നിൽക്കുവാണ് മഴയും നനഞ്ഞ്. ഇത് കണ്ട് നമ്മുടെ വെളുമ്പൻ അവരെ നോക്കി കുരച്ചിട്ടൊന്ന് കപ്പിത്താനെ നോക്കുന്നു. പിറകെ ചിമ്പാനും. റപ്പായി അടുത്തെത്തി ഹാൻഡിൽ പിടിച്ചിട്ട് കഷ്ടമുണ്ട് കേട്ടോ എന്നങ്ങനെ വെളുമ്പനൊപ്പം നിൽക്കുമ്പോൾ ചിമ്പനത് കണ്ട് കപ്പിത്താനടുക്കലേക്ക് വന്ന് സ്നേഹത്തോടെ നോക്കി കരയുമ്പോൾ അത് നടന്ന് മുന്നിലേക്ക് പോയി നിൽക്കുന്നു പരിഭവത്തോടെ. റപ്പായി ബോട്ട് അവരുടെ അടുക്കലേക്ക് തിരിക്കുവാണ്. ചിമ്പാന് ചെറിയ പേടിയുണ്ടെങ്കിലും അവർ കയറിയ പാടെ മുമ്പിൽ പോയി പിണങ്ങി നിൽക്കുന്ന കപ്പിത്താൻ അടുക്കലേക്ക് വന്ന് നിൽക്കുവാണ്. ചിമ്പാൻ പിടിച്ച മീനെല്ലാം നിമിഷം നേരം കൊണ്ട് പുതിയ ആൾക്കാർ കാലിയാക്കി. അങ്ങനെ ചിന്നൻ്റെ സാധനങ്ങളിലേക്ക് കടന്ന് ആ കണ്ണാടി എടുക്കുന്നതും അവിടെ പിടിവലയുണ്ടായിട്ടുണ്ടല്ലോ, അതും പൊട്ടിപ്പോകുന്നു. ചിമ്പാൻ വിഷമിച്ചിരിക്കുന്ന ചിന്നനെ കണ്ട് വെളുമ്പനെ ഒരു നോട്ടവും, നിന്റെ ആൾക്കാരെ കൊണ്ട് തോറ്റെന്ന ഭാവത്തിൽ. എന്നിട്ടവൻ നേരെ ബോട്ടിൻ്റെ മേലേക്ക് കയറുമ്പോൾ വെളുമ്പൻ സമാധാനിപ്പിക്കുകയാണ് ചിന്നനെ. ചിമ്പാൻ മേലെ നിന്ന് നോക്കുമ്പോൾ സ്ഥിതി കുറച്ച് പ്രശ്നമാണ്. ബോട്ടുകളെല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. ആ വഴി വിചാരിച്ച പോലെ തന്നെ വൺ ഡേഞ്ചർ കടലാണ്, നല്ല ആക്രമണ സ്വഭാവത്തിലും. കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ഹാൻഡിലൊടിഞ്ഞ് അതിന് പിറകെ ഉലച്ചിലിൽ ആടിയാടി ചിമ്പാനും മേലെയും താഴേക്ക് വീണ് ബോധം പോയ ശേഷം മഴ നനയാതെ തട്ടിലേക്ക് റപ്പായി നീക്കി കയറ്റുമ്പോഴാണ് ആൾക്ക് ബോധം വരുന്നത്. ഇന്നേരം കപ്പിത്താൻ വയ്യാത്ത ചിറക് വെച്ച് പതിയെ പറന്ന് അടുത്തുള്ളൊരു സ്ഥലത്തേക്ക് പറക്കുന്നത് കണ്ട് ഓടിപ്പോയി ചിമ്പാൻ നോക്കി നിൽക്കുമ്പോൾ ബോട്ട് പെട്ടെന്ന് എവിടെയോ തട്ടുന്ന ശക്തിയിൽ വെള്ളത്തിലേക്ക് വീഴുന്നതിന് പിന്നാലെ നീന്തി തൊട്ടടുത്തുള്ള ആ കരയിലേക്ക് കയറുന്നു.
ബോട്ട് കുറച്ചു ദൂരമായിരിക്കുന്നു. അവൻ എന്നിട്ട് നേരെ അതുവഴി ഓടി നല്ല കൂറ്റൻ നീളത്തിലുള്ള ആ കുന്നിലേക്ക് വെച്ച് പിടിക്കുന്നു. അങ്ങോട്ടാണ് ആ കൊക്ക് പോയിട്ടുള്ളത്. ഏതോ അമ്പലം പോലുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. അങ്ങനെ ടോപ്പിലെത്തി മേലേക്ക് നോക്കി നിൽപ്പുള്ള കപ്പിത്താനടുക്കലേക്ക് എത്തിയിരിക്കുന്നതും വിസ്മയമാം രീതിയിൽ കുറെ കുമിളകൾ മുകളിലേക്ക് പോകുന്നു. ഉടനെ ചിമ്പാനും കപ്പിത്താനും മേലേക്ക് ഒഴുകുന്നു. മുകളിൽ നല്ല പ്രകാശമേറിയ വെളിച്ചത്തിലേക്ക് ഇരുവരും നീങ്ങുന്നതും പതിയെ ചിമ്പാൻ താഴേക്ക് വന്ന് നിൽക്കുന്നു. എന്നാൽ കൊക്കാകട്ടെ ആ വെളിച്ചത്തിലേക്ക് പൊങ്ങി അങ്ങനെ പോകുന്നു. എന്താണത്? ബ്ലാക്ക് ഹോളോ പോർട്ടലോ വല്ലതുമാണോ? എന്തായാലും നല്ല മനോഹരവും നിഗൂഢവുമായ കാഴ്ച. പെട്ടെന്ന് തന്നെ എല്ലാം നോർമലായിട്ടുണ്ട്. കൊക്കുപോയി. ചിമ്പാൻ നിൽക്കുന്ന ആ സ്ഥലത്തും എന്തോ മാർക്കിങ്സൊക്കെയായി വശപ്പിശകാണ് സ്ഥലം. അതിശയിച്ച് നിൽക്കുന്ന ചിമ്പാൻ നേരെ താഴേക്ക് ഓടുവാണ് ബോട്ട് നോക്കിക്കൊണ്ട്. അതങ്ങ് ദൂരെയായി. ഇനി എന്താ വഴി? നീന്തുക തന്നെ. കരഞ്ഞുകൊണ്ട് ആ കടലിലൂടെ നീന്തുമ്പോൾ കിട്ടുന്നൊരു ഗ്ലാസ് ബോട്ടിൽ കയറി പിടിച്ച് നനഞ്ഞു കുതിർന്ന് വല്ലാണ്ടങ്ങനെ പോകുമ്പോൾ ദാണ്ട്രാ അടുത്തത്. ഉള്ള മരങ്ങളെല്ലാം വെള്ളത്തിൽ നിന്ന് പൊന്തി വരുന്നു. ഇനി വെള്ളം വറ്റുന്നതാണോ? പെട്ടെന്ന് തന്നെ ഒരു കരഭാഗം പൊന്തി വന്നതിൽ ചിമ്പാൻ എത്തുന്നതോടെ അവൻ കണ്ണു തെളി നിന്ന് കാണുവാണ്. സംഭവം വേറൊന്നുമല്ല, ആ തറഭാഗം പിളരുന്നതാണ്. അങ്ങനെ വീണ്ടും ചിമ്പാൻ കരയിലെത്തിപ്പെട്ടിരിക്കുന്നു. വെള്ളമെല്ലാം ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്നു. അവൻ ഓടി ഓടി എത്തുന്നത് ലീമറുകൾ കൂട്ടമായി നിൽപ്പുള്ള ഒരു റുയൻസിൽ. അവിടെ ഒത്ത നടുക്കായി ഇരിക്കുവാണ്. ആര്? നമ്മളെ നേരത്തെ കണ്ട കിരീടവും ചെങ്കോലും ഒക്കെ ധരിച്ച ലീമറുകൾ. അതിൽ ചിന്നന് വിരിപ്പുള്ളത് കണ്ട് ചിമ്പാനെന്ന് വിളിച്ചു കരയുന്നെങ്കിലും മുഖം തിരിക്കുന്നത് കണ്ട വിഷമത്തിൽ അവൻ അവിടെ നിന്ന് നടന്നു പോകുമ്പോൾ എന്നാൽ പിറകെ ചിന്നൻ ഓടി വന്ന് തന്നെ ഫോളോ ചെയ്യാൻ പറഞ്ഞ് ഓടുവാണ്. കൂട്ടുകാരുമൊത്തിരുന്നുകൊണ്ട് ചിലപ്പോൾ മൈൻഡ് ചെയ്യാഞ്ഞതാവാം ചിന്നൻ. അങ്ങനെ ചിന്നൻ ചിമ്പാനെയും കൊണ്ട് ഓടിയെത്തുന്നത് ആ ബോട്ടിനടുത്തേക്ക്. അതൊരു മരത്തിനുമേൽ തൂങ്ങിക്കിടപ്പുള്ള അവസ്ഥയിൽ തറ പിളർന്നപ്പോൾ വെള്ളമൊലിച്ചു പോയതെ തുടർന്ന് അവിടെ തങ്ങിപ്പോയതായിരിക്കണം. എല്ലാ സാറന്മാരും അതിനകത്ത് തന്നെ ഉണ്ട്. അവരെല്ലാം ചിമ്പാനെയും ചിന്നനെയും കണ്ട് ആഹ്ലാദിക്കുന്നതിനെ തുടർന്ന് ബോട്ട് കുറച്ചൊന്നയഞ്ഞ് താഴാനായി ഭാവിക്കുമ്പോൾ നായയെല്ലാം ചാടി കരയിലേക്ക് കയറുന്നു. എന്നാൽ റപ്പായി ഇറങ്ങാൻ നേരാവട്ടെ മരം കടപുഴകാൻ തുടങ്ങുന്നു. ഇത് കണ്ടപാടെ ചിമ്പ നേരെ മരത്തിൻ്റെ മുകളിലേക്ക് കയറി അവിടെ തടഞ്ഞു കിടപ്പുള്ള കയർ വലിക്കാൻ ശ്രമിക്കുമ്പോൾ താഴെ നിന്ന് ചിന്നൻ ബോട്ടിൻ്റെ കയറെടുത്ത് ശ്വാനന്മാർക്ക് നൽകി സകലരും പിടിച്ചടുപ്പിക്കാൻ ശ്രമിക്കുമ്പോളാകട്ടെ ചിമ്പാൻ താഴേക്ക്. എന്നാൽ പെട്ടെന്ന് തന്നെ റപ്പായി കടിച്ചു പിടിച്ച് ബോട്ടിലാക്കുന്നതിന് പിറകെ കരയിൽ നിന്ന് പരിശ്രമിക്കുന്ന നായകൾ അതുവഴി ഒരു മുയൽ ഓടുന്നത് കാണുന്നതും എല്ലാം മറന്ന് അതിന് പിറകെ ഒരൊറ്റ ഓട്ടം. വെളുമ്പൻ തിരിഞ്ഞു നോക്കി ചിന്നനെ പാഞ്ഞു പിടിക്കുന്ന പാടെ റപ്പായും ചിമ്പാനും കടപുഴകുന്ന മരത്തിലെ ബോട്ടിൽ നിന്നും ആശ്വാസത്തിൽ നാലുപേരും അങ്ങനെ പരസ്പരം സ്നേഹിച്ച് നക്കിയും കിടക്കുമ്പോൾ പൊടുന്നനെ ഒരു ശബ്ദം. മാൻകൂട്ടങ്ങൾ വീണ്ടും പരിഭ്രാന്തിയിൽ ഓടുന്നു. ചിമ്പാനിത് കണ്ടു പേടിയിൽ. കാരണം ഇതിനു മുമ്പ് അവൻ ഇങ്ങനെ ഒരു ഓട്ടം കണ്ടതിന് പിറകെയാണ് ആ ഭയാനകമായ സുനാമി വന്നതും പ്രളയത്തിലാണ്ടതും. ചിമ്പാൻ നേരെ അവരുടെ പിറകെ ഓടുവാണ്. മുമ്പിലെ ആ കൂറ്റൻ മല നോക്കിക്കൊണ്ടും തിരിഞ്ഞു നോക്കിക്കൊണ്ടും. ആ മലയിലാണ് മുമ്പ് കപ്പിത്താനൊപ്പം ചിമ്പാൻ നിന്നത്. മുമ്പത്തെ പ്രളയത്തിൽ ആ മല സേഫാണെന്ന് മനസ്സിലാക്കി അങ്ങോട്ടേക്ക് പായുന്നെങ്കിലും പക്ഷേ ദയനീയമായ ഒരു കാഴ്ച അവനെ അവിടെ നിർത്തുകയാണ്. കരയിൽ തളർന്ന അവശനായി കിടപ്പുള്ള തിമിംഗലം. വെള്ളം വറ്റിയതോടെ അവിടെ പെട്ടുപോയി ജീവനു വേണ്ടി പോരാടുന്ന തിമിംഗലത്തെ കണ്ടപാടെ ചിമ്പാൻ അതിനടുക്കലേക്ക് നടന്നെത്തി മുട്ടിയൊരുമുന്നു, ഒരമ്മയോടെന്ന പോലെ.
അതിൻ്റെ സ്നേഹപ്രകടനം. അവിടെ നിന്നുകൊണ്ട് രക്ഷയ്ക്കാശ്രയമായ ആ കൂറ്റൻ മലയും ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരിക്കൽ തൻ്റെ ജീവൻ രക്ഷിച്ച തിമിംഗലത്തെയും മാറി മാറി നോക്കി വിഷമിച്ച് നിൽക്കുമ്പോൾ അവിടെ അവൻ്റെ സംഘവും എത്തുന്നു. അവൻ വിഷമത്തിൽ അവിടെയുള്ള വെള്ളത്തിൽ തൻ്റെ റിഫ്ലക്ഷൻ നോക്കി അങ്ങനെ ഇരിക്കുന്നു. ഇത് കണ്ട് റപ്പായും ചിന്നനും വെളുമ്പനും അവനോടൊപ്പം വന്നിരുന്ന് വെള്ളത്തിലേക്ക് അങ്ങനെ നോക്കിയിരിക്കുന്നതോടെ നമ്മുടെ ഈ കഥയ്ക്കൊരു അന്ത്യമാവുന്നു. എന്നാൽ ഒരു പോസ്റ്റ് ക്രെഡിറ്റ് സീനും കൂടിയുണ്ട്. അതെന്തെന്നാൽ വെള്ളത്തിൽ നീന്തി തുടിക്കുന്ന തിമിംഗലത്തിൻ്റെ. അതിനർത്ഥം ആ തിമിംഗലം ചാവാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അതിൻ്റെ അർത്ഥമോ മറ്റൊരു പ്രളയം കൂടി ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ചിമ്പാനും കൂട്ടരും അഭയം തേടിയ മലയിലേക്കും. എന്ത് മനോഹരമായ ഒരു അനുഭവമായിരുന്നു ഫ്ലോ എന്ന ഈ സിനിമ അല്ലേ? പേരുപോലെ തന്നെ ഒരു ഫ്ലോയിലും കണ്ടിരുന്നു പോകുന്ന animation ചിത്രം. ഞാൻ നല്ലവണ്ണം എൻജോയ് ചെയ്തു. ഒന്നുമില്ലേലും എന്താ ഇക്കഴിഞ്ഞ ഗോൾഡൻ ഗ്ലോബിലെ മികച്ച animation ചിത്രമായി തിരഞ്ഞെടുത്ത ഐറ്റമല്ലേ. കൂടാതെ ഓസ്കാറിലും മത്സരിക്കുന്നുണ്ട്. നിങ്ങളും സ്ട്രോം എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ ഫീഡ്ബാക്ക് അറിയാൻ ഞാൻ കാത്തിരിക്കുന്നു. അപ്പോൾ വീണ്ടും ഒരു അൾട്രാ ഐറ്റവുമായി വീണ്ടും കാണുന്നവരേക്കും അലോഹ. തൊണ്ട കിടന്നല്ലേ.